നമസ്കാരം. പതിരും കതിരും. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുചോര നൽകുവോൻ രക്തസാക്ഷി. പാട്ടൊക്കെ കൊള്ളാം. അത് കേട്ടാൽ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ സഖാക്കൾ ക്യൂ നിൽക്കും. പക്ഷേ ഒരു രക്തസാക്ഷി ജനിക്കുമ്പോൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യപ്പെടും. പാടിയും പറഞ്ഞും ആ രക്തസാക്ഷിയെ അനന്ത വിഹായസിലേക്ക് ഉയർത്തിയാൽ സംഭാവനകൾ വന്നു നിറയും. സംഭാവനകൾ കൂമ്പാരമായാൽ പരിപാടികൾ ഗംഭീരമാകുമെന്ന സൈക്കിളജ്ഞക്കാരൻ്റെ ഡയലോഗ് പോലെ പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. കൂമ്പാരമാകുന്ന ഫണ്ട് കൈകാര്യം ചെയ്യാൻ യോഗ്യരായ നേതാക്കളെ പാർട്ടി നിശ്ചയിക്കും. ഫണ്ട് നൽകുന്ന ചടങ്ങിൽ രക്തസാക്ഷിയെ ഓർത്ത് നേതാക്കൾ വിറകൊള്ളും. അനാഥമാകുന്ന കുടുംബത്തിന് കിട്ടുന്ന ആ സംഖ്യ വലിയൊരു ആശ്വാസമാണ്. അവർ പാർട്ടിയെ പിന്നെ ഒരിക്കലും മറക്കില്ല. വീടില്ലാത്തവന് വീട്, ജോലിയില്ലാത്ത വീട്ടിലെ മുതിർന്ന അംഗത്തിന് ജോലി, ഇതെല്ലാം കൊടുക്കും. പക്ഷേ പിരിച്ച ഫണ്ട് എത്രയെന്ന് ഏതാനും സഖാക്കൾക്ക് മാത്രമേ അറിയൂ. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലപ്പെട്ട ധനരാജിന് വേണ്ടി kannur ഇലെ സഖാക്കൾ പിരിച്ചത് കോടികളാണ്. പക്ഷേ പിരിച്ച ഫണ്ടിൽ നിന്നും നല്ലൊരു സംഖ്യ അമുക്കിക്കളഞ്ഞു. രക്തസാക്ഷി ഫണ്ട്, കെട്ടിട നിർമ്മാണ ഫണ്ട് എന്ന് വേണ്ട പല ഇനത്തിലായി സഖാക്കൾ പിരിച്ചതെല്ലാം വായിലേക്ക് പോയി. kannur ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ ഇന്നലെ ഏഷ്യാനെറ്റിൽ നടത്തിയ വെളിപ്പെടുത്തൽ കേട്ട് രക്തസാക്ഷികൾ വരെ തലകുനിച്ചു പോയി. ഞങ്ങളെയും തുരന്നു തിന്നോ കമ്മികളെ എന്ന് ചോദിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് പിണറായി ഭരണത്തിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്രയേറെ ധനമോഹം ഉണ്ടാകുന്നത്? കണ്ടവൻ്റെ ചോര കൊണ്ടുപോലും സ്വന്തം ജീവിതാസക്തികളെ ശമിപ്പിക്കാനുള്ള പോംവഴിയാണ് സഖാക്കൾക്ക് രക്തസാക്ഷി ഫണ്ട്. അൻപത് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ് കുഞ്ഞികൃഷ്ണൻ. സഖാക്കളുടെ പേരുവിവരം പറഞ്ഞ് ആ മനുഷ്യൻ ആരോപണം ഉന്നയിച്ചതോടെ kannur ജില്ലാ സെക്രട്ടറി കട്ടിക്കണ്ണടയുമായി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, കുഞ്ഞികൃഷ്ണേട്ടൻ പറയുന്നതെല്ലാം കള്ളമാണ്, എല്ലാം പാർട്ടി പരിശോധിച്ചതാണ്. അതാണ് കെ കെ രാഗേഷ്. പാർട്ടി നിയോഗിക്കുന്ന കമ്മീഷനാണ് വലിയ കേമം. പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുക, പരാതിക്കാരനെ പുറത്താക്കാൻ ശുപാർശ ചെയ്യുക, ഇതൊക്കെയാണ് പാർട്ടി കമ്മീഷൻ്റെ ജോലി. പീഡനമാണെങ്കിൽ തീവ്രത കുറഞ്ഞത്, മോഷണമാണെങ്കിൽ ശുദ്ധ നുണ, കൂടിപ്പോയാൽ പറയും ജാഗ്രതക്കുറവ് സംഭവിച്ചുവെന്ന്. കരുവന്നൂരിൽ നടന്ന ബാങ്ക് കൊള്ളയ്ക്കും പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചായിരുന്നു. ഫണ്ട് മോഷണം തുറന്നു പറഞ്ഞ് പാർട്ടിയുടെ അണ്ണാക്കിലടിച്ച കുഞ്ഞികൃഷ്ണനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സൈബർ സഖാക്കൾ. കുലംകുത്തിയെന്നും വഞ്ചകനെന്നും വിളി തുടങ്ങി. പെണ്ണുകേസിൽ പെടുത്താതിരുന്നാൽ ഭാഗ്യം, അതിന് പ്രായമൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. കുറേ മൊണ്ണകളായ യുവരക്തങ്ങളുണ്ട്, യാഥാർത്ഥ്യബോധം തൊട്ടു തീണ്ടാത്തവർ. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഇരുന്ന് വിവരദോഷം പറയുന്നതാണ് ഇവരുടെ പ്രധാന പരിപാടി. പ്രളയമായാലും കോവിഡായാലും രക്തസാക്ഷിയായാലും സഹകരണ ബാങ്കായാലും അമ്പലമായാലും അതെല്ലാം ഇവർക്ക് കക്കാനുള്ള അസുലഭമായ നിമിഷങ്ങളാണ് നൽകുന്നത്. പാർട്ടിയിൽ പറയേണ്ടത് പാർട്ടിക്കകത്ത് പറയണമെന്നാണ് കമ്മികൾ ഉപദേശിക്കുന്നത്.
കിണ്ണം കട്ടവനെപ്പറ്റി പരാതി പറയേണ്ടത് കുട്ടകം കട്ടവനോടോ? പാർട്ടി യോഗം ഇന്ന് അടിയന്തരമായി ചേർന്ന് ആരോപണം ഉന്നയിച്ച കുഞ്ഞികൃഷ്ണന് മാനസിക രോഗമാണെന്നും നേരത്തെ പുറത്താക്കിയതാണെന്നും പറയും. അമ്പലം വിഴുങ്ങുന്നവന്മാർ രക്തസാക്ഷികളെ വെച്ചേക്കുമോ കുഞ്ഞികൃഷ്ണൻ സഖാവേ? പിണറായി സ്വപ്നം കണ്ട വികസിത കേരളത്തിലേക്ക് അതിവേഗം പായുകയാണ് സഖാക്കൾ. കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയ നേതൃത്വം വരുന്ന കുംഭമാസം ഒന്നാം തീയതി മുതൽ നന്നാവാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. കട്ട കോടികളുടെ കണക്കെടുപ്പിന് വന്ന അന്വേഷണ കമ്മീഷൻ സഖാക്കൾ വിഴുങ്ങിയ കാശിനെപ്പറ്റി പരാമർശിച്ചതാണ് രസം. അത് മൃതമൂലധനമാണത്രേ. എന്ത് നല്ല പ്രയോഗം! മരിച്ചവൻ്റെ പേരിൽ പിരിക്കുന്ന ധനമാണ് മൃതമൂലധനം. വട്ടവടയെന്ന് വിളിച്ചുകൊണ്ട് അഭിമന്യുവിന് വേണ്ടി പിരിച്ചത് കോടികളാണ്. നക്കാപ്പിച്ച ആ കുടുംബത്തിന് നൽകി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് പിരിച്ചതൊക്കെ എത്രയാണെന്ന് ആർക്കറിയാം. പുതുവർഷത്തിലെ തൊണ്ണൂറാമത്തെ ദിവസം തന്നെ പാർട്ടി കേരളത്തിൽ അന്ത്യശ്വാസം വലിക്കുമെന്ന് ഏതോ ജ്യോത്സ്യൻ കവടി നിരത്തി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പോകുന്നതിന് മുമ്പ് സഖാക്കളെല്ലാം വായിലൊതുങ്ങുന്നതും കയ്യിലെടുക്കാവുന്നതുമായി സ്ഥലം വിടുക. പിണറായി എങ്ങാനും ഈ ഫണ്ട് മുക്കൽ അറിഞ്ഞാലുണ്ടല്ലോ കട്ടവൻ്റെ തല കാണില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ കുഞ്ഞികൃഷ്ണൻ സഖാവ് പറയുന്നത് മുഖ്യമന്ത്രിക്കും ഗോവിന്ദനുമെല്ലാം ഇക്കാര്യങ്ങൾ അറിയാമെന്നാണ്. എങ്ങനെ ഇരിക്കുന്നു? kannur കവചം കെ കെ രാജേഷിൻ്റെ വാർത്താ സമ്മേളനം ഇന്ന് തന്നെ ഉണ്ടാകും. അന്വേഷണ കമ്മീഷനോട് തനിക്ക് തെറ്റുപറ്റിയെന്ന് കുഞ്ഞികൃഷ്ണൻ അന്നേ സമ്മതിച്ചതാണത്രേ. ഇനിയും ചോര ചീന്തി രക്തസാക്ഷിയാകാൻ തീരുമാനിച്ചവർ ഫണ്ടിൻ്റെ കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ട് വേണം ചാവാനിറങ്ങാൻ.